നമുക്കിന്ന് നമ്മുടെ ലഞ്ചിനുള്ളൊരു കറികൾ ഉണ്ടാക്കാം. കറികൾ എന്ന് പറഞ്ഞാൽ ഒരു ഉപ്പേരിയും ഒരു കറി. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് പരിപ്പും ചേമ്പും താളും ചേർത്തിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മൾ പരിപ്പ് കഴുകി അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോഴേക്കും നമുക്കിതൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അടുപ്പ് ആദ്യം കത്തിച്ചു കേട്ടോ. നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം, കുറച്ച് പരിപ്പ്. രണ്ടും കൂടെ ചേർത്ത കറി നല്ലതല്ലേ, നല്ല കറിയാണ്. നമുക്ക് സാധാ ഒരു നാടൻ കറി. അപ്പോൾ അങ്ങനെ പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചേമ്പും താളും കൂടി ഒരുമിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ചേമ്പും താൾ നമ്മൾ അരിഞ്ഞൊക്കെ റെഡിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കല്ലുപ്പ്, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് പിന്നെ നമുക്ക് പോരങ്ങ ഇടാലോ, ഉപ്പോ ബാക്കി സംഭവങ്ങളൊക്കെ. അപ്പോൾ എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയൊന്നും ഇനി ഇടില്ല. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തു. ഒരു രണ്ട് വിസിലടിക്കട്ടെ. അപ്പോൾ പരിപ്പും വേവും ഈ ചേമ്പുന്താളും ഒരുമിച്ച് വേവുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ടാമത് പിന്നെ തുറന്നിട്ട് വീണ്ടും ഇടാനൊന്നും നിൽക്കണ്ടല്ലോ. അപ്പം നമുക്ക് കുക്കറൊന്ന് അടച്ചു കൊടുക്കാം. രണ്ട് വിസിലടിക്കട്ടെ. രണ്ട് വിസിലടിച്ച് എയർ പോയി കഴിഞ്ഞതിന് ശേഷം തുറക്കാം. ആ നമുക്കിത് രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. തുറന്ന് നോക്കി നോക്കാം. പരിപ്പും ചേമ്പും താളൊക്കെ വെന്തിട്ടുണ്ട്. വെന്തിങ്ങനെ ഉടഞ്ഞു പോയിട്ടില്ല എന്നുള്ളൂ കേട്ടോ. വെന്തിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. അടുപ്പൊന്ന് കത്തിക്കട്ടെ. കുറച്ച് പുളി ചേർക്കണം. താള് വെക്കുമ്പോൾ എന്തായാലും കുറച്ച് പുളി ചേർക്കണം അല്ലേ, അതാണ് നല്ലത്. ചൊറിയൊന്നുമില്ല ഈ ചേമ്പിൻ്റെ താള്, എന്നാലും കുറച്ച് പുളി ചേർക്കണത് നല്ലതാണ്. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ, കൈ കഴുകട്ടെ. പിന്നെ പുളിയൊക്കെ ചേർത്ത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ അരക്കണതിൽ ചേർത്താലും മതി. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് നാളികേരം അതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനാവശ്യത്തിന് വെള്ളം കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് അതിലേക്ക് ഇത്തിരി വെള്ളം ചേർക്കാം. അങ്ങനെ നമ്മുടെ താള് കറി, പരിപ്പും താളും ചേർന്ന കറി, നാളികേരമൊക്കെ അരച്ചത് ചേർത്ത്, വെറുതെ നാളികേരം മാത്രം കേട്ടോ, അതിലൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്കിതൊന്ന് വറവിടാം, ഒന്ന് തിളച്ചോട്ടെ.
ഉപ്പ് നോക്കട്ടെ, ഉപ്പ് ഇത്തിരി കുറവുണ്ട്, ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് എന്തായാലും ഇതൊന്ന് വറവിടാം. കടുക്, രണ്ട് മണി ഉലുവ, കറിവേപ്പില, രണ്ട് ഉണക്കമുളക്, അത് എല്ലാം കൂടി വറവ്. നമ്മുടെ പരിപ്പും ചേമ്പും താളും ചേർന്ന കറി സൂപ്പർ കറിയാണ്. ഞങ്ങൾക്ക് ഈ ടൈപ്പ് കറികളൊക്കെ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. സിമ്പിളായിട്ടുള്ളൊരു കറി. അപ്പോൾ നമ്മുടെ ഊണിനുള്ള കറി റെഡിയായി. ഇനി നമുക്കൊരു ഉപ്പേരി ഉണ്ടാക്കാം. ചട്ടി വെച്ചു, കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് പയറാണ് ഇട്ട് കൊടുക്കുന്നത്. പയർ നന്നാക്കി വെച്ചത് ഇട്ട് കൊടുത്തു. പയറിൻ്റെ കൂടെ രണ്ട് ചെറുകാ ചെറുകായ, നേന്ത്രക്കായ അല്ല കേട്ടോ, ചെറിയ കായ, ചെറുകായ നുറുക്കിയത്, നുറുക്കി മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് അതിൻ്റെ കറിക്കും കളഞ്ഞതാട്ടോ. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അത് രണ്ടും ചേർത്തിട്ടുള്ള ഉപ്പേരിയ, പയറും ചെറുകായും. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടി വെക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ രണ്ടുപേരും കൂടിയിട്ട്. അവിടെ ഇരുന്ന് വേവട്ടെ. അങ്ങനെ നമ്മുടെ പയറും കായും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം ഒക്കെ ഒരുവിധം വറ്റി കണ്ടോ, ഇത്തിരി കൂടി ഉള്ളൂ. അപ്പം നമ്മളിപ്പുറത്തെ അടുപ്പിൽ ഉള്ളിയും വേപ്പിലയൊക്കെ ചതച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മൂപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പേരി റെഡിയായി. അതൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിൽ നിന്ന് ഇനി അങ്ങോട്ട് ഇടാൻ പോണില്ല.
പച്ചപ്പയറും ചെറുകായും ചേർന്നിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പേരി റെഡി. അടിപൊളി ഉപ്പേരിയാണ് കേട്ടോ. ഇങ്ങനെ ഉപ്പേരി വയ്ക്കാത്ത ആൾക്കാരൊന്നും ഉണ്ടാക്കി നോക്കി നോക്ക്. ഉപ്പേരി കാണുമ്പോൾ തന്നെ അറിയില്ലേ, അധികം വെന്തുടഞ്ഞ് പോവാണ്ട് നല്ല ടേസ്റ്റുള്ള ഉപ്പേരി. അപ്പോൾ ഉപ്പേരി റെഡി. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ.